എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇത് തന്നെയാണ്. ഇവിടുത്തെ കാഴ്ച എന്നെ ഞെട്ടിച്ച് കളഞ്ഞു.
മധുര സ്പെഷ്യൽ ജിഗർദണ്ട കൊള്ളാം കൊള്ളാം.
നമ്മളിങ്ങനെ ആ ചുരം ഇങ്ങനെ ഇറങ്ങി വന്ന സമയത്ത് ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി ഒന്ന് കണ്ടിട്ട് വരാം. ഈ ചായക്കട ഇരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് അടുത്താണ്. ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, പക്ഷേ ഇവിടുത്തെ കാഴ്ച അടിപൊളിയാണ്. ചുറ്റും മലകളും ആ മലകളുടെ നടുക്കൊരു ചെറിയ തടാകവും പ്രത്യേക ഒരു രസമാണ് ഇവിടെ നിന്ന്. ഭയങ്കര ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ കൊടൈക്കനാൽ യാത്രയുടെ ഏറ്റവും അവസാനമായിട്ട് ഞങ്ങൾ പോയൊരു സ്ഥലമാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇത് തന്നെയാണ്. ഇവിടുത്തെ കാഴ്ച എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അമ്മാതിരി ബ്യൂട്ടിയായിട്ടുള്ളൊരു സ്ഥലം.
എനിക്ക് വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാട്ടോ. ഇത് സൂപ്പർ സ്ഥലം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം, സൂപ്പർ സ്ഥലം കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം.
ഏതാ സ്ഥലം? അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ, സൂപ്പർ വ്യൂ, അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല. കൊടൈക്കനാലിൽ എനിക്ക് ഇത്രയും പോയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം.
ആ താഴെ കാണുന്ന ആ ഗ്രാമത്തെ ആ ഒരു വീടുകളുടെയൊക്കെ ഭംഗി, അതിൻ്റെ പെയിൻറ്റിങ്ങും, ചെറിയ ചെറിയ വീടുകളാണെങ്കിലും നല്ല രസമാണ് കാണാൻ. ഒരു മലയിലിങ്ങനെ വീടുകളിങ്ങനെ വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് താഴോട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് തിരിച്ചു വരാൻ ടൈം പോവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ താഴോട്ട് പോയില്ല.
ഇപ്പോൾ കഴിക്കാൻ കയറുന്ന ഹോട്ടലിൻ്റെ സൈഡിലുള്ള വ്യൂ ആണേ, നോക്കിക്കോണേ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കിട്ടുമല്ലേ? കിട്ടുമല്ലേ? ഓഹ്, രക്ഷയില്ല. ഇവിടുത്തെ ആ ഒരു എന്തുണ്ട്, ആ വീടിൻ്റെയൊക്കെ പെയിന്റിങ് അതിനകത്ത് രസം അല്ലേടാ? വീടിൻ്റെയൊക്കെ പെയിന്റിങ് രസം. നിങ്ങൾ ആരെങ്കിലും കൊടൈക്കനാൽ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പൂമ്പാറ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ മറന്നുപോലെ, കാരണം ഇത് സൂപ്പർ സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ്.
അപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ യാത്ര ഇതുപോലെ അവസാനിക്കുകയാണ്. നമ്മൾ മധുര വഴിയാണ് തിരിച്ചു വരുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് മധുരയിലാണ്. മധുരയിൽ ഇവിടുത്തെ ഒരു ഫേമസ് ഒരു ഡ്രിങ്ക് ആണ് ജിഗർദണ്ട. അത് കുടിക്കാൻ വേണ്ടി വന്നതാണേ. ഇതാണ് ആ ഷോപ്പ്.
മധുരയിലെ സ്പെഷ്യൽ ജിഗർതണ്ട കുടിക്കാൻ വന്നിരിക്കുകയാണ്. തൊണ്ണൂറ് രൂപയുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞേക്കുന്നത്. അറുപത് രൂപയുടെ റെഗുലർ ഐറ്റം ഉണ്ട്. അത് ആ, പാലും വെറും ഐസ്ക്രീമും മാത്രമേ ഉള്ളെന്ന് പറയുന്നത്. ഇവരുടെ സ്പെഷ്യൽ.
ഈ ജിഗർതണ്ട ഉണ്ടാക്കുന്നത് ഫുള്ള് മധുരത്തിലുള്ള കളിയാണ്. നമുക്കറിയാവുന്ന കസ്കസും ഐസ്ക്രീമും ഒക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ബാക്കി എന്തൊക്കെയാണ് എടുത്തിടുന്നതെന്നൊരു പിടിയില്ല. എല്ലാ സാധനങ്ങളുടെ ഒരു മിക്സാണ് ഈ ഒരു ജിഗർതണ്ട എന്ന് പറഞ്ഞ സാധനം. നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ഐറ്റമാണ്.
ഉണ്ട്.
കൊള്ളാം.
മധുര സ്പെഷ്യൽ ജിഗർതണ്ട കൊള്ളാം കൊള്ളാം. ഞങ്ങളിപ്പോൾ പോകുന്ന വഴി ഒരു കരിക്ക് കുടിക്കാന്ന് വിചാരിച്ചു. എന്താ കരിക്ക് കുടിക്കാം?
സൂപ്പർ കരിക്കെന്ന് പറഞ്ഞാൽ അടിപൊളി കരിക്ക്. കുടിച്ചു നോക്കിട്ട് പറയാം.
അയ്യോ.
ഞങ്ങൾ കൊടൈക്കനാൽ യാത്രയുടെ ഏറ്റവും അവസാന നിമിഷങ്ങളാണിത്. ഞങ്ങൾ വേറെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവർക്കാർക്കും ഈ യാത്രയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. കാരണം അവർക്ക് ജോലി പ്രശ്നമുണ്ടായിരുന്നു, ലീവ് കിട്ടാത്ത പ്രശ്നമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അവർക്കാർക്കും വരാൻ പറ്റാത്തത്. പക്ഷേ ഞങ്ങൾ ഈ യാത്ര കഴിഞ്ഞപ്പോഴാണ് ഈ ഒരുമിച്ച് യാത്ര ചെയ്തതിൻ്റെ ആ സന്തോഷവും ആ സുഖമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ യാത്ര തീർന്നതിന് ശേഷം വീട്ടിലെത്തി തിരിച്ചെത്തിയപ്പം വല്ലാത്തൊരു വിഷമം ഹൃദയത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം അത് വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഫീൽ ചെയ്തിരുന്നു. നമ്മൾ ജോലിയും കാര്യങ്ങളും മാത്രമായിട്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ യാത്രകൾ സുഹൃത്തുക്കളോടൊപ്പം ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷവും സുഖവുമാണ്. അപ്പോൾ ഇനിയൊരു യാത്ര ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നല്ല ആഗ്രഹമുണ്ട്. ഒരാഴ്ചയോളമെങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര, അതിനൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കണ്ട എല്ലാവർക്കും നന്ദി.